അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് അമ്മാ ബഅദ്. അൻ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ ഫീ ഗസ്വതി തബൂക യൗമൽ ഖമീസ് വകാന യുഹിബ്ബു അൻ യഖ്റുജ യൗമൽ ഖമീസ് മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയും ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുവും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ബഹുമാനപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടത് വ്യാഴാഴ്ച ദിവസത്തിലായിരുന്നു. വക്കാന യുഹിബ്ബു അൻ യഖ്റുജ യൗമൽ ഖമീസ്, അവിടുന്ന് വ്യാഴാഴ്ച ദിവസത്തിൽ യാത്ര പുറപ്പെടൽ ഇഷ്ടപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആദാബു സഫറിൽ യാത്രയുടെ മര്യാദ പറഞ്ഞ കൂട്ടത്തിൽ പ്രത്യേകമായൊരു ബാബ് തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ബാബു ഇസ്തിഹ്ബാബിൽ ഖുറൂജി യൗമുൽ ഖമീസി അവ്വലൻ നഹാർ, വ്യാഴാഴ്ച ദിവസത്തിൽ യാത്ര പുറപ്പെടൽ സുന്നത്താണ് എന്നറിയിക്കുന്ന ബാബ്, അതും അവ്വലുൻ നഹാറിൽ രാവിലെ പുറപ്പെടുക. ഈ രണ്ട് വിഷയങ്ങൾ സുന്നത്താണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഞാനിപ്പോൾ ഓതിയ ഹദീസിൽ പറഞ്ഞത്, അത് ഉംറക്കുള്ള യാത്രയായാലും ശരി, ഹജ്ജിനുള്ള യാത്രയായാലും ശരി, ജോലിക്ക് പുറപ്പെടലാണെങ്കിലും ശരി, ഏത് വിധത്തിലുള്ള യാത്രയാണെങ്കിലും വ്യാഴാഴ്ച പുറപ്പെടലാണ് ഏറ്റവും ഉത്തമം എന്നാണ് പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവരെക്കുറിച്ചല്ല പറയുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം പുറപ്പെടുന്ന ആളാണെങ്കിൽ അത് വ്യാഴാഴ്ച ആകലാണ് നല്ലത്. സിയാറത്തിന് പുറപ്പെടുകയാണെങ്കിലും മറ്റെന്ത് യാത്രയാണെങ്കിലും വ്യാഴാഴ്ച തിരഞ്ഞെടുക്കുമ്പോൾ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ പിൻപറ്റലായി, അവിടുത്തെ സുന്നത്ത് പിന്തുടരലായി. മാത്രമല്ലാതെ രാവിലെ ആയിരിക്കലും സുന്നത്താണ്. ബഹുമാനപ്പെട്ട സഹറുബിന് വദാഅത്തുൽ ഗാമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, അല്ലാഹുവേ എൻ്റെ സമുദായത്തിനേക്ക് അവരുടെ പ്രഭാതത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ. അഥവാ അവ്വലു നഹാർ, പകലിൻ്റെ തുടക്കം, അതാണ് ബുക്കൂർ എന്ന് പറയുന്നത്. ആ സമയത്ത് ആണ് കച്ചവടത്തിന് പോവുകയാണെങ്കിലും യാത്ര പുറപ്പെടുകയാണെങ്കിലും ഏറ്റവും നല്ലത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാനൈദാ ബഅസ സരിയത്തനൗ ജയ്ഷൻ ബഅസഹും മിൻ അവ്വലിൻ നഹാർ, നബിതങ്ങൾ യുദ്ധസംഘത്തെ അയക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സൈന്യങ്ങളെ അയക്കുകയാണെങ്കിലൊക്കെ രാവിലെ അയക്കുമായിരുന്നു. മാത്രമല്ല വക്കാന സൊഹറുൻ താജിറൻ, ബഹുമാനപ്പെട്ട ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സൊഹർ എന്നവർ കച്ചവടക്കാരനായിരുന്നു. വക്കാന ഇബാത്തു തിജാറത്തഹു അബലൻ നഹാർ, കച്ചവടത്തിനുള്ള തൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ അയക്കൽ രാവിലെ ആയിരുന്നു. ഫാ അസറാ വക്കസുറ മാലുഹു, അദ്ദേഹത്തിന് സമ്പത്ത് വർദ്ധിച്ചു, ധനികനായി മാറി എന്നാണ് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു തിർമിദിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹസനായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഏത് യാത്ര പുറപ്പെടുകയാണെങ്കിലും അത് രാവിലെ ആകാൻ വേണ്ടിയും ശ്രദ്ധിക്കൽ ഏറ്റവും ഉത്തമമാണ്. നബിതങ്ങളുടെ പ്രത്യേക ദുആയിൽ നമുക്ക് ഉൾപ്പെടാനും അതേപോലെ തന്നെ നബിതങ്ങളുള്ള ചര്യ പിൻപറ്റലും എല്ലാം അതിൽ ഉൾപ്പെടും എന്ന് മാത്രമല്ല അതിൽ വലിയ ബർക്കത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ചില ഉസ്താദുമാർ മഹാന്മാർ അവർ വൈകുന്നേരമാണ് ഫ്ലൈറ്റെങ്കിലും ഹജ്ജിനൊക്കെ പോകുമ്പോൾ അതുപോലെ മറ്റ് ദീർഘയാത്രകളൊക്കെ ചെയ്യുമ്പോൾ വൈകുന്നേരമാണ് വണ്ടിയെങ്കിലും വീട്ടിൽ നിന്ന് രാവിലെ പുറപ്പെട്ട് ചില സ്ഥലങ്ങളിൽ പോയി ഒരു റൂമെടുത്തുകൊണ്ട് അവർ താമസിച്ച് വൈകുന്നേരം അവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആളുകളെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട നബിതങ്ങളെ സ്നേഹിക്കുന്ന പിൻപറ്റുന്നവരുടെ ചര്യ അതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം നന്മകൾക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.